കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ കോതമംഗലം മേഖലാ സമ്മേളനം നടത്തി.
കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ കോതമംഗലം മേഖലാ സമ്മേളനം സംസ്ഥാന സെക്രട്ടറി ജോഷി അറക്കൽ ഉദ്ഘാടനം ചെയ്തു. പി എ സോമൻ അധ്യക്ഷത വഹിച്ചു. ലത്തീഫ് കുഞ്ചാട്ട്, ദീപു ശാന്താറാം, K A Zainuddin, P C Prakash എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി P A Soman president, Airoor Saseendran, Yusuf Pallarimangalam vice പ്രസിഡന്റുമാർ, ദീപു ശാന്താറാം സെക്രട്ടറി, സിബി ആർട്ട്ലൈൻ, മുഹമ്മദ് പല്ലാരിമംഗലം ജോയിന്റ് സെക്രട്ടറിമാർ, കെ എ സൈനുദ്ദീൻ ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു.
ഇന്ന് കേരളത്തിൽ എണ്ണായിരത്തോളം ആ, പ്രാദേശിക പത്രപ്രവർത്തകർ കേരള ജേർണലിസ്റ്റിൽ അംഗമായിട്ടുണ്ട്. ക്ഷേമനിധി ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രിയുമായി അതുപോലെ തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ച് നമ്മളെ ചർച്ച ആ, മുന്നോട്ട് പോയിക്കൊണ്ടേ ഒരു ഒരു കോടി രൂപ അതിനുവേണ്ടി അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോടി രൂപയുടെ ഇപ്പോൾ സാമ്പത്തിക ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട്, ഗവൺമെൻറ് ഉള്ളതുകൊണ്ടാണ് ആ ഫയൽ പുട്ടപ്പ് ചെയ്യാത്തത്. പക്ഷേ എത്രയും വേഗം അതിനുവേണ്ടിയുള്ള എല്ലാ ചർച്ചകളും തിരുവനന്തപുരത്ത് നടന്നു കഴിഞ്ഞു.
News desk, K C V news.